പല ആളുകൾക്കും ക്ഷീണം ഉണ്ടാവും, നല്ല കിതപ്പുണ്ടാവും. അതിൻ്റെ ഒരു കാരണം നമ്മുടെ രക്തം വേണ്ട രീതിയിൽ ആ രക്തത്തിൻ്റെതായിട്ടുള്ള ജോലി ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും കേട്ടോ. നമുക്കറിയാം രക്തത്തിൽ ചുവന്ന രക്താണുക്കളുണ്ട്. ഈ ചുവന്ന രക്താണുക്കൾ ഓക്സിജൻ കൊണ്ടുപോകുന്ന ചെറിയ ചെറിയ ഡെലിവറി ട്രക്കുകളാണ്. ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഈ ഓക്സിജൻ കറക്റ്റ് സമയത്ത് കിട്ടണം. മാത്രമല്ല ശരീരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന മസിൽ എന്ന് പറയുന്നത് ഹൃദയമാണ്. ഓരോ ദിവസവും ഒരു ലക്ഷത്തോളം തവണ മിടിക്കുന്ന വർക്കാണ് ഹൃദയത്തിനുള്ളത്. റെസ്റ്റ് എടുക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഓക്സിജൻ ഏറ്റവും കൂടുതൽ വേണ്ടത് ഹൃദയത്തിനാണ്. നമ്മളിപ്പോൾ ഒരു കാറിലെ എഞ്ചിന് ഓയിൽ ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എഞ്ചിന് പെട്ടെന്ന് ക്രാഷ് ആവുമെന്ന് പറഞ്ഞ പോലെ രക്തത്തിന്റെ അളവ് കുറഞ്ഞ രീതിയിൽ ഹാർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹൃദയമാകുന്ന എഞ്ചിൻ അവിടെ ക്രാഷ് ആവും. ഞാൻ പറഞ്ഞു വരുന്നത് രക്തക്കുറവ് ഹൃദയത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ നോർമൽ ആണെങ്കിൽ പോലും ഹാർട്ടിന് വേണ്ട രീതിയിൽ രക്തം കിട്ടുന്നില്ലെങ്കിൽ ഹാർട്ട് ഫെയിൽ ആവും, അറ്റാക്ക് പോലും സംഭവിക്കാതെ. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രക്തത്തിന്റെ അളവ് ഹീമോഗ്ലോബിൻ പ്രത്യേകിച്ച് സ്ത്രീകൾ ഇടയ്ക്ക് നോക്കണം. അത് സ്ത്രീകൾക്ക് പന്ത്രണ്ടിൽ കുറവാണെങ്കിലും പുരുഷന്മാർക്ക് പതിമൂന്നിൽ കുറവാണെങ്കിലും കാലക്രമേണ അത് ഹാർട്ടിന് സ്ട്രെയിൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനി രക്തക്കുറവുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അത് വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവ് കൊണ്ടാണോ, ഫോളിക് ആസിഡിന്റെ കുറവാണോ, ഇരുമ്പിന്റെ അളവ് കുറഞ്ഞിട്ടാണോ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ശരീരത്തിനകത്ത് അൾസറോ ബ്ലീഡിങ്ങോ ഉള്ളത് കൊണ്ടാണോ, ഇതൊക്കെ കണ്ടെത്തണം. അതല്ലാതെ സ്വയം ഇലക്കറികൾ കഴിക്കുക, അയൺ ടാബ്ലറ്റ് കഴിക്കുക, അത് മാത്രം പലപ്പോഴും പോരാ. ഹാർട്ടിന്റെ അസുഖം ഇല്ലാത്തവർക്കും രക്തക്കുറവ് അപകടമാണ്. ഇനി ഹാർട്ടിന്റെ അസുഖം ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം രക്തക്കുറവുണ്ടെങ്കിൽ അത് ഹാർട്ട് ഫെയിലിയറിന്റെ സാധ്യതയും കിതപ്പിന്റെ സാധ്യതയും എന്തിനേറെ നെഞ്ചുവേദന ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും.